Hi friends, welcome to my channel Priji's Kitchen. ഇന്ന് ഞാൻ ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടമാങ്ങ അച്ചാറാണ്. ഇതിനു മുന്നേ ഞാൻ അടമാങ്ങ അച്ചാർ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ ഇത് ഇടുന്നത് കൊണ്ട് കാണിക്കുകയാണ്. ചേച്ചി എനിക്ക് കുറേ അടമാങ്ങ കൊടുത്തു വിട്ടിരുന്നു. മാങ്ങ ഉണക്കി റെഡിയാക്കി ചേച്ചി കൊടുത്തു വിട്ടിരുന്നു. രണ്ട് ട്രിപ്പ് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിരുന്നു. ഇനി ഇത് കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ ഇതങ്ങ് ഉണ്ടാക്കി വെക്കാമെന്ന് കരുതി. നല്ലതുപോലെ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഉപ്പൊക്കെ ഇട്ട് ചേച്ചി ഉണക്കി വെച്ചതാണ്. നമുക്കിത് ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ ഞാൻ ഇതിൽ സെസമി ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ലെണ്ണ സെസമി ഓയിൽ ഇട്ടുണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചീത്താവാതിരിക്കുകയും ചെയ്യും, ഗുണവും അതാണ്. ഇനി ഓയിൽ നല്ലതുപോലെ ഒന്ന് ചൂടായി വരട്ടെ. ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ലേശം ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. ഉലുവ പൊട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കടുകും കൂടെ ഇടുകയാണ്. കടുകും ഉലുവയൊക്കെ നല്ലതുപോലെ ഒന്ന് പൊട്ടി വരട്ടെ. പൊട്ടി കടുവിൻ്റെ ഓയിലെല്ലാം നമ്മുടെ സെസമി ഓയിലിൽ മിക്സ് ആവട്ടെ. എട്ട് പത്ത് വെളുത്തുള്ളി ഹെഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ ചെറുതായി അരിഞ്ഞ് റെഡിയാക്കിയെടുത്ത് ഏകദേശം നമ്മുടെ മാങ്ങയുടെ അത്ര തന്നെ കാണും. അപ്പോഴേ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞതുപോലെ വെളുത്തുള്ളി അച്ചാറുമായി മാങ്ങ അച്ചാറുമായി. ഇപ്പം ആദ്യം ഈ ഓയിലിൽ കിടന്ന് വെളുത്തുള്ളി ഒന്ന് ചെറുതായി ഒന്ന് വെന്ത് വരട്ടെ. ഇനി ഇതിൽ വെളുത്തുള്ളിക്ക് ആവശ്യമായിട്ടുള്ള സോൾട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. മാങ്ങയ്ക്ക് നമ്മൾ കൂടുതൽ സോൾട്ട് ഇടേണ്ട കാര്യം വരത്തില്ല. അത് മാങ്ങയിൽ ഉപ്പ് ഇട്ട് റെഡിയാക്കി ഉണക്കിയെടുത്തതാണ്. ഞാൻ നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തതിന് ശേഷവും നോക്കിയപ്പോഴത്തേക്ക് നല്ലതായിട്ട് ഉപ്പ് അതിലുണ്ട്. വെളുത്തുള്ളിയുടെ ആ പച്ചക്കാരമില്ലേ, അതൊന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇപ്പോൾ ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയുടെ അളവൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഓരോരുത്തരും എടുക്കുന്നത് അവരവരെടുക്കുന്ന മാങ്ങയുടെ അളവാണല്ലോ. ഇനി ഇതിൽ ഞാൻ കായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. കായപ്പൊടി ഞാൻ നമ്മൾ വാങ്ങിച്ചു വന്ന ഓരോ കട്ട കട്ടയായിട്ടുള്ളതായിരുന്നു. അതിനെ ഞാൻ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ലേശം ഉലുവയും കൂടെ ഇട്ട് പൊടിച്ചതാണിത്. ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. അടമാങ്ങയ്ക്കുള്ള നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് നേരം ഞാൻ വെള്ളത്തിലും ഇട്ട് വെച്ചിരുന്നു.
എന്നിട്ട് വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് ഉണങ്ങുന്നതിന് വേണ്ടി കുറച്ച് സമയം കൊടുത്ത് ഉണങ്ങി വെള്ളമയം ഒന്നുമില്ലാതെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ ഒരു ടീസ്പൂൺ ശർക്കര പൊടി കൂടെയാണ് ഇടുന്നത്. അതും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ ഉപ്പൊന്നും നോക്കേണ്ട കാര്യമേ വരുന്നില്ല, കാരണം ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ഇതിൽ കാണും. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണം. വിനിഗർ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല ഇതാണ് വിനിഗർ. ഞാൻ എടുത്തിരിക്കുന്ന വിനിഗർ വൈറ്റ് വൈൻ വിനിഗറാണ്. സാധാരണ ഞാൻ അച്ചാറിടുമ്പോഴത്തേക്ക് റെഡ് വൈൻ വിനിഗറാണ് ഇടുന്നത്. എനിക്ക് ഈ പ്രാവശ്യം റെഡ് വൈൻ കിട്ടിയില്ല. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് വൈറ്റ് വൈനാണ്. അത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അങ്ങ് മാറ്റി വയ്ക്കാം. എന്നാലും ഒന്ന് ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഇപ്പം തന്നെ വെന്തിട്ടുണ്ട്. സൂപ്പർ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിരുന്നൊന്ന് സെറ്റാവണം. അങ്ങനെ അടിപൊളിയായിട്ടുള്ള അടമാങ്ങ അച്ചാർ റെഡിയായി. ഇത് കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു ഡിഷുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.